ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വെറും മഞ്ഞളല്ല, കസ്തൂരി മഞ്ഞളാണ്. ഇതാണ് കസ്തൂരി മഞ്ഞൾ. നമ്മുടെ മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനും ഔഷധങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഒരു മഞ്ഞളാണ്, ഔഷധ സസ്യമാണ് കസ്തൂരി മഞ്ഞൾ.
ഓ, ഈ ഇതിന് പറ കിടക്കുന്നത്
ഇത് ഞങ്ങൾ പറമ്പിൽ കൃഷി ചെയ്തതാണ്.
ഉണങ്ങാൻ പറ്റും. വീഡിയോ
ഇത് കേരളത്തിലെ വനപ്രദേശങ്ങളിലും മലഞ്ചെരുവുകളിലൊക്കെ ധാരാളമായിട്ടുണ്ടാകുന്ന ഒരു സസ്യമാണ് കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞക്കൂവയല്ല കേട്ടോ, കസ്തൂരി മഞ്ഞൾ. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ പൂവ്. കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കൃഷി ചെയ്യുന്നതാണ്.
വീഡിയോ പിടിച്ചോണ്ടിരിക്കുക.
അവിടുന്ന് കിളച്ച് കൊണ്ടുവന്ന് നമ്മളിത് രാത്രിയിൽ അത് വൃത്തിയാക്കി അതിന് ഒരുപാട് വേരുകളൊക്കെ ഉണ്ട്, അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ അതിനെ കീറി മുറിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് നമ്മളിതിനെ അരിഞ്ഞ് വെയിലത്തിട്ടണം.
വേറെ സൗണ്ട് ഇടാനല്ലേ.
അരിയുന്ന കണ്ടാൽ നല്ല രസമുണ്ടല്ലേ? കിശ് കിശ് കിശാന്നരിഞ്ഞു പോവും. കണ്ടോ, ഇതൊരു മഞ്ഞൾ പോലെയുള്ള വലിപ്പമാണ്. നമുക്കിതിനെ എടുത്തൊന്ന് മുറിച്ച് നോക്കിയാലോ? ഇത് എന്ത് നല്ല രസമുള്ള കളറാണെന്നറിയോ? നമുക്കൊന്ന് നോക്കാം.
ദീപുവിൻ്റെ ജോലി കഴിഞ്ഞു.
കണ്ടോ, ഇതിൻ്റെ കളറ് കണ്ടോ? നമുക്കിത് കഴിക്കാൻ തോന്നുന്ന അത്ര ഭംഗിയാണ് ഇതിൻ്റെ കളറിന്.
ഇതുകൊണ്ട് നല്ല കാര്യം ഞാൻ അരിയുന്നു.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ കളറ്.
പിച്ചാത്തി ഭയങ്കര വാത്തലയല്ലേ ഇതിന്.
മുഖത്തൊക്കെ തേക്കാൻ തന്നെ ഞങ്ങളിത് ചെറുപ്പത്തിലൊക്കെ ഒരുപാട് മുഖത്ത് തേച്ചിട്ടുണ്ട്.
കട്ടി കനം കുറഞ്ഞ പിച്ചാത്തി ആണ്ട് നല്ല പുളി പുളിച്ച്.
പിന്നെ ഞങ്ങളിത് കണ്ടോ, ഇതെന്ത് കളറെന്ന് നോക്കിക്കേ, എന്ത് രസമാണല്ലേ. പിന്നെ ഞങ്ങളിതിനെ അരിച്ച് പിന്നെ പറി കിളച്ച് കൊണ്ടുവന്നിട്ട് നന്നായിട്ട് വേരെല്ലാം കളഞ്ഞ് കഴുകി പിന്നെ ഇതിനെ നമ്മളതൊരു പൊടിയാക്കും. അതായത് പാ തകരമില്ല, തകരപ്പാട്ട, അതിനൊക്കെ ഹോളുണ്ടാക്കിയിട്ട് ഉരയ്ക്കും.
ഇത് മഞ്ഞൾ പോലത്തേത്,
നമുക്ക് ഉരലിട്ട് ഇടിക്കാൻ പറ്റും, എന്നാലും
കൊച്ചു മഞ്ഞൾ, ഒരു വിരൽ പോലത്തെ മഞ്ഞളിൻ്റെ വിരൽ പോലത്തെ.
മഞ്ഞളെന്ന് പറയുന്നത് അതിൻ്റെ അതിൻ്റെ വിത്തല്ലേ അത്. മഞ്ഞളിൻ്റെ എണ്ണം തന്നെ ഇല്ലയോടി ഇത് കസ്തൂരി മഞ്ഞൾ.
ഉം. ഇതതിൻ്റെ വലിയ തടയാണ്, നല്ല കളറാണ്
ചന്ദ്രിക സോപ്പിൻ്റെ പരസ്യമാണ്. കസ്തൂരി മഞ്ഞൾ പുരട്ടും പുലർക്കാല ചന്ദ്രികയെ നിന്റെ തുടിപ്പാണോ.
ഇത്.
ഞങ്ങൾ ചെറുപ്പത്തിൽ കേട്ടതാ. ഇപ്പം ഞാനും ചേട്ടനും കൂടെ ഇത് അരിഞ്ഞ് വെയിലത്തിടാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ അരിഞ്ഞുണങ്ങുകയും ചെയ്യും കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ ഞങ്ങൾ ഇത് പച്ചയ്ക്ക് കൊണ്ടുവന്നിട്ട് അത് തകരപ്പാട്ടയില്ലേ, തകര തകരം, അതായത് എണ്ണപ്പാട്ടയൊക്കെ, അതിൻ്റെ വീതിയുള്ള ഒരു ഭാഗം എടുത്തിട്ട് ആണി
കൂട്ടി വെക്കണം. പട്ടി വന്ന് മണപ്പിച്ചേച്ച് മുപ്പെടുത്ത് തൂളിന്നിട്ടിരിക്കും.
ഒരു മിനിറ്റ് അമ്പത്തേഴ്.
കൊണ്ട് ഹോളിടും, അതായത് സുഷിരമുണ്ടാക്കും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ തടയൊക്കെ എടുത്ത് അതുപോലെ വിത്തുകളൊക്കെ എടുത്ത് അതുപോലെ അതിലങ്ങ് ഒരസ് ഒരസും. അതല്ലെങ്കിൽ പാറയിലിട്ട് ഒരസും. അപ്പം നന്നായിട്ട് അരച്ചതുപോലെ കിട്ടും. അല്ലെങ്കിൽ ഉരലിലിട്ട് ഇടിക്കുക. ഇത് അതിലും ഭേദം നമ്മൾ പാറയിലിട്ട് ഒരസുന്നതും ഈ തകരപ്പാത്രത്തിൽ ഉരയ്ക്കുന്നതുമാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ, ഇതാണ് അതിൻ്റെ വിത്ത് കണ്ടോ, ഇതിൻ്റെ വിത്തും ചെറിയ തടകളൊക്കെയാണ്. ഇതാണ് അതിൻ്റെ പൂവ്.
നല്ല ഭംഗിയുള്ള പൂവല്ലേ. അപ്പം നമ്മ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്ത് ഇത് നന്നായിട്ട് ഉരസി, അപ്പം കുറേ ഇതെല്ലാം ഒര മൊത്തം കിട്ടുമല്ലോ. അതെന്നിട്ട് ഒരു വലിയ വീപ്പയ്ക്കകത്തോ വലിയ ചരുവത്തിലോ വലിയ കലത്തിലോ ഒക്കെ ആയിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് ഇത് കലക്കി വെക്കും. പിറ്റേന്ന് രാവിലെ ആ വെള്ളം തെളിഞ്ഞ് നിൽക്കും. ആ നൂറല്ല, അതായത് ഈ ഉരച്ച പൊടികളെല്ലാം അടിയിൽ താണ് കിടക്കും. വെള്ളം നന്നായിട്ട് തെളിഞ്ഞ് നിൽക്കും. ആ വെള്ളം നമ്മൾ ഊറ്റിക്കളയും.
നല്ല വെയിലുള്ള നാലഞ്ച് ദിവസം കൊണ്ടുണങ്ങും.
അങ്ങനെ പിറ്റേ ദിവസവും അതുപോലെ തന്നെ. അങ്ങനെ ഇതിൻ്റെ പ്രോസസ്സ് ഏഴ് ദിവസമാണ്.
വിരിയുന്ന വെയിലല്ലേ.
ആ ഏഴ് ദിവസം കൊണ്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ കട്ട് അല്ലെങ്കിൽ ആ വീര്യം ഒക്കെ പോകും.
പൂച്ച.
അപ്പം നമുക്ക് എന്നിട്ട് ഈ ഏഴ് ദിവസം കഴിയുമ്പോൾ ഇത് വാരി നമ്മൾ നല്ല ചാക്കിലോ നല്ല തുണിയിലോ തുണിയിലൊക്കെ ചാക്കിൽ നല്ല ചാക്ക് വേണം. അതിലിട്ട് നമ്മൾ വെയിലത്ത് വെച്ച്, അല്ല മുറത്തിലോ ഒക്കെ ഇട്ട് വെയിലത്ത് വെച്ച് നമ്മൾ ഉണങ്ങിയെടുക്കുക. അപ്പം നല്ല ഗോതമ്പ് പൊടി പോലത്തെ അതിലും നല്ല വൈറ്റ് കളറിൽ ഒരു പൊടിയാണ് കിട്ടുന്നത്. ഇതെന്നിട്ട് നമ്മൾ നോക്ക് എന്താ കളറെന്ന് നോക്ക് അല്ലേ, നല്ല ഭംഗിയല്ലേ ഇതിൻ്റെ കളറ്. ഇതൊക്കെ നമുക്ക് മുഖത്തിടാൻ തോന്നില്ലേ, കഴിക്കാൻ തോന്നില്ലേ. ഭയങ്കര ഔഷധ ഗുണമുള്ളൊരു സാധനമാണ്. എന്നിട്ട് നമ്മളിത് കുറുക്കുണ്ടാക്കി കഴിക്കും. അന്നൊക്കെയെന്ന് പറഞ്ഞാൽ നമുക്ക് പാലൊന്നും ചേർക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ല കിട്ടില്ല, അങ്ങനല്ല. അപ്പം നമ്മൾ നല്ലതായിട്ട് കടുവൊക്കെ പൊട്ടിച്ച് കുറുക്കുണ്ടാക്കിയതിന് ശേഷം നല്ല വെള്ളമൊക്കെ ഒഴിച്ച് കുറുക്കുണ്ടാക്കി കഴിക്കും. നല്ലതാണ്, നല്ല ഔഷധമാണ്.
ഇതാണ് കണ്ടോ, ഇതിപ്പോൾ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഉണങ്ങി വരുന്ന പരുവമാണ്. ഇപ്പോൾ രണ്ട് ദിവസത്തെ, ഇന്ന് മൂന്നാമത്തെ ദിവസത്തെ വെയിലാണ് കണ്ടോ. ഇതിപ്പോൾ തീരെ കട്ടി കുറഞ്ഞ്, ഒരുവിധം കട്ടി കുറച്ചാണ് നമ്മൾ അരിഞ്ഞത്. ഉണങ്ങാനുണ്ട് ഇനി ഇത് കണ്ടില്ലേ, ഉണങ്ങാനുണ്ട്. ഇന്നത്തെ വെയിൽ ഫുള്ള് കൊള്ളുമ്പോൾ ഏകദേശം ഉണങ്ങും. ചിലതൊക്കെ ചെറിയ കട്ടി കൂടിയതൊക്കെ മാത്രമേ ഉള്ളൂ, ഇച്ചിരി കനത്തിന് പച്ചയായിട്ട് നിൽക്കുന്നത് കണ്ടില്ലേ, ഉണങ്ങിയുണ്ടോ. ഇന്നത്തെ ഫുൾ വെയിൽ കൊള്ളുമ്പോൾ ഇത് ഉണങ്ങും. ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ.
മാർക്കറ്റിൽ ഇതിന് നല്ല വിലയുണ്ട് കേട്ടോ. എല്ലാവരുടെ വീടുകളിൽ കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ കസ്തൂരി മഞ്ഞൾ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.